ഉപ്പ് തൊട്ട് കൽപ്പൂരം വരെ വില കൊണ്ടിരുന്നത് ഈ റോട്ടിൽ കൂടെയാണ് പോകുന്നത്. പാലക്കാട്ടിൽ നിന്ന് ഒരു മാസത്തേക്ക് 22,000 റുപ്യ കൊടുത്തിട്ട് ട്രെയിലർ ലോഡ് കയറ്റിട്ട് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോ ഈ ടോളിന് മാത്രമാണ് 22,000 കൊടുക്കുന്നത്.
അത് ഒരു മാസത്തേക്ക്.
പന്നിയങ്കര ടോളിന്, പാലിയേക്കര ടോളിന് 22,000 വേറെ. അത് കഴിഞ്ഞാൽ അത് മറ്റേ നമ്മളെ ആലപ്പുഴ ടോളിന്റെ അവിടെ 280 റുപ്യ, അത് വേറെ. കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യും.
ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ. ഡെയിലി ഓടിയിട്ട് 500 രൂപ കിട്ടാൻ ബുദ്ധിമുട്ടുന്ന തൊഴിലാളികളാണ് ഓട്ടോറിക്ഷ തൊഴിലാളികളിൽ ഭൂരിഭാഗം ആളുകളും, അല്ലെ?
ഭൂരിഭാഗം.
നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. ഇപ്പോഴുള്ള ഒരു സാഹചര്യത്തിൽ നമ്മുടെ പ്രതിപക്ഷം ചോദിക്കാൻ മറന്നു പോകുന്ന ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്: നമ്മൾ നികുതി കൊടുക്കുന്ന, നമ്മൾ പണം കൊടുത്തിട്ടുള്ള, നമ്മുടെ പണം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള റോഡ് എവിടെ കേന്ദ്ര സർക്കാരെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മുടെ പ്രതിപക്ഷമായിട്ടുള്ള പ്രതിപക്ഷം കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും പ്രതിപക്ഷമായി നമ്മൾ കാണുന്ന കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകൾ ഇത്തരം വിഷയങ്ങൾ, ഈ ഒരു ചോദ്യം അവർ ചോദിക്കാൻ മറന്നുപോയ ചോദ്യമാണ്, മനഃപൂർവ്വം അവർ അവോയ്ഡ് ചെയ്യുന്ന ചോദ്യമാണ്. കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷയുടെ നികുതി വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ട്, രജിസ്ട്രേഷൻ പുതുക്കാൻ വേണ്ടിയുള്ള ചാർജ് വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ച ആളുകളാണ്. അതുപോലെ തന്നെ വിലക്കയറ്റത്തിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളുകളാണ് കേരള സർക്കാരിനെതിരെ മാത്രം. കേന്ദ്ര സർക്കാരിന്റെ ഇത്തരം നടപടികൾ, നമ്മളിപ്പോ നിൽക്കുന്നത് പന്നിയങ്കര ടോളല്ലേ?
പന്നിയാറോട്ടം.
പന്നിയങ്കര ടോളിന് മുന്നിലാണ്. അതാ വാഹനങ്ങളുടെ വിലവിവര പട്ടികയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു കാർ ഓടിക്കുന്ന ആൾ 110 രൂപ ഒരു ഭാഗത്തേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി കൊടുക്കണം. മാസത്തേക്ക് 3605 രൂപ. എന്റെ കൂടെ ഉള്ളത് റഹ്മാൻ പത്തിരിപ്പാലയാണ്. അദ്ദേഹം ലോറി ഡ്രൈവറാണ്. അദ്ദേഹം പറഞ്ഞുതരും ഈ ഒരു ടോളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ.
അതായത് വിലക്കയറ്റത്തിനെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന്റെ ഇപ്പോഴത്തെ നിലവിൽ ഇനി വരാൻ പോകുന്നതിന് പ്രതിവർഷം ഇതുവരെ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്തിട്ടില്ല.
ആ
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇനി ആര് ഭരിക്കും എന്നുള്ളത് ഇലക്ഷൻ കഴിഞ്ഞാലേ നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
അതെ,
പക്ഷെ ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ വർധനവ്, അതായത് ഒരു മാസത്തിന് 50 തവണ പാസ് ചെയ്യാനും 3605, അതുപോലെ തന്നെ സാധാരണ ഒരു പോർണോസോന്റെ 8000 കിലോന്റെ വണ്ടിക്ക് പാസ് ചെയ്യാനുള്ളതാണ് 5575, 12 ടണ്ണിന്റെ പാസ് ചെയ്യാനുള്ളതാണ് 11,300, 14 വീല് പാസ് ചെയ്യാനാണ് 17,235, ട്രെയിലർ പാസ്സാവാനാണ് ഒരു മാസത്തേക്ക് 22,210 റുപ്യ. ഇന്ത്യ സംസ്ഥാനത്തൊന്നല്ല.
ആ
ഇനി ഇവിടുന്ന് വർദ്ധിപ്പിക്കാൻ പോവാണ്. ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ വർദ്ധിപ്പിക്കാൻ പോവാണ്. ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ, അതായത് പ്രതിപക്ഷ നേതാവായ ഈ മണ്ഡലത്തിൽ, അതായത് പന്നിയങ്കര ആലത്തൂർ മണ്ഡലത്തെ രമ്യ ഹരിദാസ് MP ആയിട്ട് അവിടെ പോയിട്ട് ഇരുന്നിട്ട് എന്താണ് ഈ ടോൾ വർധനവുക്കെതിരെ നാളിതുവരെ ഒരു തീരുമാനം എടുക്കാൻ കഴിയാണ്ടിരുന്നത്? ഇനി BJPന്റെ MP ഇപ്പൊ ഇതിന്റെ ഇടക്ക് ആലത്തൂർ മണ്ഡലം വികസനത്തിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മാഡത്തിനോട് എനിക്ക് ചോദിക്കാനുള്ളതാണ്, ഇനി വരാൻ പോകുന്ന ടോൾ വർധനവ് വന്നാൽ ഈ ജനങ്ങൾക്ക് എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ഇതിലെന്താ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് വിഷയം എന്നറിയോ?
ആ
1 ലക്ഷം രൂപക്ക് ഇപ്പൊ ഒരു 10 ലക്ഷം രൂപയുടെ വണ്ടിയാണ് ഞാൻ വാങ്ങുന്ന വെച്ചാൽ, ഷോറൂമിൽ നിന്ന് വാങ്ങിച്ച 1 ലക്ഷത്തിന് 18,000 രൂപ ഞാൻ കേന്ദ്ര സർക്കാരിന്റെ അണ്ണാക്കിലേക്ക് ഞാൻ തിരുകുന്നുണ്ട്.
ഇരിക്കണം.
അതുകൂടാണ്ട് 15 വർഷത്തേക്ക് ഒരു കാർ ഞാൻ ടാക്സ് വേറെ 5 കൊല്ലത്തിനുള്ള ടാക്സ് ഞാൻ കെട്ടുന്നുണ്ട്.
അതെ,
ഇതൊക്കെ കെട്ടണമെങ്കിൽ ഈ national highway കൂടെ ഓടണം, ഇതും ഞാൻ കെട്ടണം.
നമ്മൾ ആ ഒരു ഓട്ടോറിക്ഷയുടെ നികുതി വർധനവിലേക്ക് തന്നെ വരാം.
അതെ,
ഓട്ടോറിക്ഷ മാത്രമല്ല, സകലമാന വാഹനങ്ങൾക്കും പുതുക്കാനുള്ള പണവും ടാക്സും രജിസ്ട്രേഷൻ ഫീസും എല്ലാം വർദ്ധിച്ചിരിക്കുകയാണ്.
എല്ലാം.
എത്ര ശതമാനം വർദ്ധിപ്പിച്ചത്?
അതായത് ഓട്ടോറിക്ഷക്ക് വർദ്ധിച്ചിരിക്കണ 400 റുപ്യ ഉണ്ടായിരുന്നത് ഇപ്പം 4300 റുപ്യ വർദ്ധിപ്പിച്ചു.
പത്തിരട്ടിയിലധികം വർധന.
അത് അതിന് വേറൊരു സംഭവമുണ്ട്. സംസ്ഥാന സർക്കാരാണ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് മറ്റുള്ള ആൾക്കാർ, ഞാനടക്കം സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ
പക്ഷെ ന്യായത്തിന്റെ ഭാഗത്ത് ഇതൊരു ഇലക്ഷനാണ്. അപ്പൊ ഇവിടെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇത് ജനങ്ങളുടെ മുമ്പിൽ പറയാനുള്ളത്. സർക്കാരിന്റെ മുമ്പിൽ ഈ ഒരു വർധനവ് വന്നപ്പോ ഈ നിയമം കൊടുത്തത് കേന്ദ്ര സർക്കാരാണ്.
അതെ
ഈ നിയമം പാസ്സാക്കുന്നതിന് മുമ്പ് സംസ്ഥാനങ്ങൾക്ക്, എല്ലാ 28 സംസ്ഥാനങ്ങൾക്കും ഇതിന്റെ നോട്ടീസ് കേന്ദ്ര സർക്കാർ കൊടുക്കും.
അതെ അതെ
അത് സംസ്ഥാനത്തിന് അനിവാര്യമാണെങ്കിൽ അത് ഓക്കെ എന്ന് പറഞ്ഞിട്ട് MP മുഖാന്തരം കേന്ദ്രത്തിനെ അറിയിപ്പിച്ചിട്ട് ബില്ല് പാസ്സാക്കുന്നതാണ്.
ഓക്കെ
അപ്പൊ ഇവിടെ വന്നിട്ട് കേന്ദ്ര സർക്കാർ ഈ ഒരു നിയമം പാസ്സാക്കിയപ്പോ എന്തുകൊണ്ട് സംസ്ഥാന സർക്കാരും ഇല്ലെ പ്രതിപക്ഷം ഇതിന് ഇടപെട്ടിട്ടില്ല എന്നുള്ള ചോദ്യത്തിന് ഉത്തരം രണ്ടുപേരും തരണം.
അതെ
കേന്ദ്രം കൊണ്ടിട്ടാ, പക്ഷെ അത് വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളുടെ സംസ്ഥാനങ്ങളാണ്.
അതെ
ഇവിടെ ഈ നിയമം കൊടുത്തപ്പോ ഇതേമാതിരി നമ്മളുടെ റോബിൻ ബസിന്റെ ഒരു നിയമം കൊടുത്തപ്പോ അപ്പീലിന് പോയ സംസ്ഥാന സർക്കാരാണ് പറയുന്നത്.
അതെ
അപ്പീലിന് പോയി. എന്നാ ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ലോറിന്റെ ഓട്ടോറിക്ഷന്റെ ഒക്കെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുള്ളൂ.
അതെ
സാധാരണക്കാരന്റെ വിമാനമാണ് ഓട്ടോറിക്ഷ.
തീർച്ചയായും തീർച്ചയായും.
അവർക്ക് ഒരു പെട്ടെന്ന് തന്നെ ഒരു അത് അവരുടെ ചാർജ് പറഞ്ഞ 1.5 കിലോമീറ്റർ ഓടി 30 റുപ്യാണ് കിട്ടുന്നത്.
ഇപ്പൊ നിലവിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാല് ഒരുപാട് ആളുകൾ തൊഴിലില്ലാതെ ജീവിക്കുകയാണ്.
ഓട്ടോ ഇല്ല, ഒന്നുമില്ല, തൊഴിലില്ലാണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുക.
ഇന്നത്തെ കടം വാങ്ങിയിട്ടും ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ചിട്ടും വീടിന്റെ ആധാരം പണയം വെച്ചിട്ടും ഒക്കെ ഒരു 3 ചക്ര വണ്ടികൾ, ഒരുപാട് ഓട്ടോറിക്ഷകളൊക്കെ പെരുകിയിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. എല്ലാവർക്കും കൃത്യമായിട്ടുള്ള ഓട്ടം പോലും കിട്ടുന്നില്ല.
ഇതിനെന്തുകൊണ്ട്
ഡെയിലി ഓടിയിട്ട് 500 രൂപ കിട്ടാൻ ബുദ്ധിമുട്ടുന്ന തൊഴിലാളികളാണ് ഓട്ടോറിക്ഷ തൊഴിലാളികളിൽ ഭൂരിഭാഗം ആളുകൾ, അല്ലെ?
ഭൂരിഭാഗം
500 രൂപ കിട്ടണമെന്നുണ്ടെങ്കിൽ എത്ര ഓടണം?
അതായത് ഒരു ദിവസം രാവും പകലും കഷ്ടപ്പെട്ട ആ വണ്ടിന്റെ അടവിനുള്ള പൈസയോ അവന്റെ കുടുംബത്തിനുള്ളതും കഴിഞ്ഞിട്ട് വേണം അവന്റെ വണ്ടിന്റെ മെയിൻ്റനൻസ് കോസ്റ്റ് മാറ്റി വെക്കണമെങ്കിൽ.
അധികവും ലോക്കൽ ഓട്ടങ്ങളാണ് കിട്ടുക. ഒരു ഓട്ടത്തിന് 50 രൂപ 60 രൂപയുടെ ഒക്കെ ഓട്ടമാണ് ഒരു ഓട്ടം എന്ന് പറയുന്നത്. അതുപോലെ ഒരു 10 ഓട്ടം കിട്ടിക്കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും? നിങ്ങൾ ചിന്തിച്ചു നോക്കുക, 100-600 രൂപ കിട്ടും. അതിന് പെട്രോളിന്റെ അല്ലാന്നുണ്ടെങ്കിൽ ഗ്യാസിന്റെ ഡീസലിന്റെ വില കഴിച്ചു കഴിഞ്ഞാൽ എത്ര രൂപ അവർക്ക് പ്രോഫിറ്റ് ഉണ്ടാവുന്നുള്ളത് നോക്കണം.
അത് കൂടാണ്ട് ഇനിയിപ്പോ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്നത് കോൺഗ്രസ് ആണ് നമ്മളെ കേന്ദ്രത്തിൽ, അല്ലെ?
അതെ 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 തീർച്ചയായും.
ഇങ്ങനെയൊക്കെ നിയമങ്ങൾ കൊടുത്തിട്ടും ഈ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി എന്തുകൊണ്ടാണ് ഇതിനെ തടയാത്തത്? ഇനി അത് തടയാൻ പോട്ടെ, ഇവർ ഈ വിലക്കയറ്റത്തിന് എങ്ങനെ മറികടക്കാനാണ് ഇവർ പ്ലാൻ ഇട്ടിരിക്കണമെന്നുള്ളതാണ് നമ്മൾ ഇനി ചിന്തിക്കേണ്ടത്.
അതായത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഇരട്ടത്താപ്പ് കോൺഗ്രസ് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ ഇരട്ടത്താപ്പ് കൊണ്ടാണ് കോൺഗ്രസിന് ഇപ്പോ വന്നിരിക്കുന്ന അധോഗതി വന്നിരിക്കുന്നത്. അവരുടെ പിടിപ്പുകേട് കൊണ്ട് തന്നെയാണ് ഇത്രത്തോളം വലിയ ചൂഷണങ്ങൾക്ക് ജനങ്ങൾ വിധേയരായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ ഹൈവേ വരാൻ പോകുന്നു പറഞ്ഞു കേൾക്കുന്നു.
ഇനി വരാൻ പോണത് അതെ,
അതിന് suresh gopi പറഞ്ഞിട്ടുള്ളത് ആ ഹൈവേക്ക് ഈ സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ്.
അത് പച്ചക്കള്ളാണ്.
സംസ്ഥാന സർക്കാരാണ് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തിട്ടുള്ളത്.
അതെ, അതെന്റെ സംസ്ഥാന സർക്കാർ 6000 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തു.
മറ്റേതൊരു സംസ്ഥാനത്തിനേക്കാൾ പെട്ടെന്ന് ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ. അതായത് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ petrol അടിക്കുന്ന സമയത്ത് ഇപ്പൊ ക്രൂഡ് ഓയിലിന്റെ വില നമുക്കറിയാം 100 രൂപയിൽ താഴെയാണ്.
അതെ അതെ, താഴെയാണ്.
148 ഒരു ക്രൂഡ് ഓയിലിന് $148 വിലയുള്ള സമയത്ത് 72 രൂപ അടിച്ച നമ്മൾ 100 രൂപയിൽ താഴെയുള്ള സമയത്ത് നമ്മളിപ്പോ എത്രയൊക്കെ അടിക്കുന്നത്?
അതെ, ഇപ്പോൾ diesel അടിക്കുന്നത് 96 റുപ്യം ചില്ലറക്കുമാണ്.
അതെ തീർച്ചയായിട്ടും.
ഇപ്പൊ petrol അടിക്കുന്നത് 105, 103 റുപ്യ.
അപ്പൊ ഈ ഒരു പണമൊക്കെ നമ്മുടെ അടുത്ത് നിന്ന് ചൂഷണം ചെയ്ത് കൊണ്ടുപോയി. അതുപോലെ തന്നെ നമ്മുടെ നികുതി പണം കൊണ്ട് ഇത്തരത്തിൽ റോഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇനി എന്താണ് അവിടെ വരാൻ പോകുന്നത്?
വിലക്കയറ്റം ഡീസലും പെട്രോളും അവിടെ വരാൻ പോകുന്ന ഇന്ന് 11 ടോളാണ് വരാൻ പോകുന്നത്.
റോഡിൽ എന്താണ് വരാൻ പോകുന്നത്? എത്ര ഇതുപോലെ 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 ഇത്.
ഇതുപോലെ ബോർഡും വെക്കും, ഇതുപോലെ അവർ പിരിച്ചിട്ട് പോവുകയും ചെയ്യും. വിലക്കയറ്റം തിരുവനന്തപുരത്തേരും കൊല്ലത്തേരും മൂഞ്ചും.
അപ്പോ നമ്മൾ നികുതി അടയ്ക്കുന്ന പണം എവിടെ? നമ്മൾ പെട്രോളിനും ഡീസലിനും അധികം കൊടുക്കുന്ന പണം എവിടെ?
അത് ആ ചോദ്യത്തിന്
നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയിട്ട് നമ്മുടെ കീശയിൽ നിന്ന് രാവിലെ മുതൽ ചൂഷണം ചെയ്തെടുത്തു കൊണ്ടുവന്ന, പിടിച്ചു പറിച്ചു കൊണ്ടുവന്ന പണം എവിടെ പോയി? ഈ പണമൊക്കെ പോകുന്നത് സർക്കാരിന്റെ ഖജനാവിലേക്കാണോ?
അതിന് ജനങ്ങൾ ചോദിക്കുന്നില്ല. അല്ല, പ്രൈവറ്റ് കമ്പനിയിലേക്കാണ്.
അല്ല, പ്രൈവറ്റ് കമ്പനിയിലേക്കാണ് ഈ പണമൊക്കെ പോകുന്നത്.
ഇതിനൊക്കെ പുറമെ പ്രതിവർഷം
അതുപോലെ തന്നെ ഒരു മിനിറ്റ്, ഒറ്റ കാര്യം കൂടെ. അതായത് ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ നമ്മുടെ മൗലികാവകാശങ്ങളുണ്ട്. മൗലികാവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനും ഇന്ത്യയിൽ എവിടെയും താമസിക്കാനുമുള്ള അവകാശം. ആ അവകാശത്തിന്റെ നിഷേധമല്ലേ?
പിന്നെ ഇത് കൂടാണ്ട് ഇനി ഇപ്പൊ ഇവര് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓരോ ടോളുകളും ചെയ്തുകൊണ്ട് പ്രതിവർഷം കാലവർഷം വരുമ്പോൾ മഴ പെയ്ത് റോഡ് നാശിക്കുമ്പോൾ ഇവർക്ക് 30 കൊല്ലത്തെ അഗ്രിമെന്റ് ആണ് ഈ റോഡിന്റെ ഗ്യാരണ്ടി, ഇല്ലെങ്കിൽ 15 കൊല്ലം 17 കൊല്ലം ഗ്യാരണ്ടിയാണ്. ഈ ഗ്യാരണ്ടിന്റെ ഉള്ളിൽ മഴ പെയ്ത് റോഡ് നാശമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെന്നെ നന്നാക്കുക, വീണ്ടും 5 രൂപ 10 രൂപ വെച്ചിട്ടാണ് പ്രതിവർഷം ഇവര് ടോൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ചോദ്യം ചെയ്യാൻ ഒരു രാഷ്ട്രീയക്കാരും പ്രതിപക്ഷം വരുന്നില്ല. ഇത് വർദ്ധിക്കുന്നതിനനുസരിച്ചിട്ട് വിലക്കയറ്റം രൂക്ഷമായിട്ട് വരികയാണ്.
അതെ, അതായത് വിലക്കയറ്റത്തിലേക്ക് തന്നെയാണ് നമ്മൾ വരുന്നത്.
ഇത് പെട്രോളിനും മാത്രമല്ല ഡീസലിനും മാത്രമല്ല.
വിലക്കയറ്റത്തെ കുറിച്ച്, അതായത് കേരള സർക്കാരിനെതിരെ ഉപ്പ് മുതൽ കർപ്പൂരം വരെ വില കയറിയിരിക്കുകയാണ്, വില കൂടിയിരിക്കുകയാണ്. അതിനെതിരെ കേരള സർക്കാരിനെ വിമർശിക്കുന്ന കോൺഗ്രസുകാർ ഒരിക്കൽ പോലും കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചിട്ടില്ല. ഈ വിലക്കയറ്റം കേരള സർക്കാർ വിചാരിച്ചാൽ പിടിച്ചു നിർത്താൻ പറ്റുന്നതാണോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ വിലക്കയറ്റം ഉണ്ടാകുന്നതെന്ന് റഹ്മാൻ പറ.
ഇതന്നെ ഈ റോഡിന്റെ നിർമ്മാണങ്ങൾ കൊണ്ട് മാത്രമായിട്ട് വരുന്ന വിലക്കയറ്റങ്ങളാണ്. ഇപ്പൊ ഈ വിലക്കയറ്റം ഇനി തടയാൻ ഇവർക്ക് ആർക്കും കഴിയില്ല. കാരണം ഇത് 15 കൊല്ലത്തിനാണ് ഈ റോഡ് കരാർ കൊടുത്തിരിക്കുന്നത്.
അങ്ങോട്ട് നോക്കി, അവ പ്രേക്ഷകർ നോക്കി.
ഈ 15 കൊല്ലം കഴിഞ്ഞിട്ട് ഇവരിത് വിട്ടിട്ട് പോവുകയാണെങ്കിൽ ആദ്യം പാലിയേക്കര ടോള് വിട്ടിട്ട് പോകണം.
പാലിയേക്കര ടോൾ എത്ര വർഷം ഇപ്പോ?
അതിപ്പോ ചുരുങ്ങിയത് 17 കൊല്ലത്തോളം ഇപ്പൊ പിരിവ് കഴിഞ്ഞു, ഇപ്പൊ കഴിഞ്ഞു
17 വർഷത്തോളമായി. കാരണം ഓരോ വർഷവും ഈ പറയുന്ന ഉന്നതരായിട്ടുള്ള ആളുകളുടെ ബന്ധത്തിൽ, അതായത് ഇതിൽ നിന്നുള്ള കമ്മീഷൻ പ്രമുഖരായിട്ടുള്ള എല്ലാവർക്കും
ബന്ധത്തില് പിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയക്കാരുടെ പാർട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ഭരണ
സാധാരണക്കാർ എന്നും അവര് പറയുന്നത് കേട്ട് ഓച്ചാനിച്ച് നിന്ന് ജീവിച്ചോളണം. ഇല്ല എന്നുണ്ടെങ്കിൽ അതായത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാർ പറയുന്നതും പബ്ലിക് കേട്ടോളണം. കാരണം ഇവിടെ ജനാധിപത്യത്തിൽ ഇന്ന് ജീവിക്കുന്നത് ഇവർ രണ്ടുപേരുമാണ്. ഒന്ന് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും ഒന്ന് രാഷ്ട്രീയക്കാരും. സാധാരണക്കാരനൊക്കെ ഒരു നേരം കഞ്ഞി കുടിക്കാൻ വഴിയില്ലാണ്ട് നട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ വിലക്കയറ്റം കാരണം കൊണ്ട്. ഒരാളും ഈ ദിവസം വരെ, ഈ ഇലക്ഷൻ ദിവസം വരെ ഒരു ചാനലോ ഒരു രാഷ്ട്രീയ പാർട്ടിയോ വിലക്കയറ്റത്തിനെ പറ്റി സംസാരിക്കാത്തതാണ് എന്നെ അത് വളരെ വിഷമത്തോടെ എനിക്ക് കാണാൻ പറ്റുന്നത്. കാരണം 10 കൊല്ലം 2014 2024-ലുള്ള വിലക്കയറ്റം
വിലക്കയറ്റത്തെ പറ്റി സംസാരിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ വില വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതെങ്ങനെയാണ് സംസ്ഥാന സർക്കാർ എവിടെയാണ് വർദ്ധിപ്പിച്ചത്?
സംസ്ഥാന സർക്കാർ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വിലക്കയറ്റം കൊടുത്തിട്ടില്ല എന്നുള്ളത്. അവർ പറഞ്ഞ അച്ചിട്ടാണ്, അതിന് ഞാൻ കുറ്റം പറയില്ല.
അതെ
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞ എനിക്ക് കണ്ണിന്റെ കണ്ടൂടാ.
അതെ,
പക്ഷെ അവർ പറഞ്ഞ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ വിലക്കയറ്റം കൊടുത്തത് അവരല്ല. അവർ വിലക്കയറ്റം കൊടുത്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ബിൽഡിംഗ് വർക്ക്, മറ്റുള്ള ഉപ്പ് തൊട്ട് കൽപ്പൂരം വരെ വില കൊണ്ടിരുന്നത് ഈ റോട്ടിൽ കൂടെയാണ് പോകുന്നത്. പാലക്കാട്ടിൽ നിന്ന് ഒരു മാസത്തേക്ക് 22,000 റുപ്യ കൊടുത്തിട്ട് ട്രെയിലർ ലോഡ് കയറ്റിട്ട് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോ ഈ ടോളിന് മാത്രമാണ് 22,000 കൊടുക്കുന്നത്.
അത് ഒരു മാസത്തേക്ക്.
പന്നിയങ്കര ടോളിന്, പാലിയേക്കര ടോളിന് 22,000 വേറെ. അത് കഴിഞ്ഞാൽ അത് മറ്റേ നമ്മളെ ആലപ്പുഴ ടോളിന്റെ അവിടെ 280 റുപ്യ അത് വേറെ.
അതെ,
ഈ 3 ടോളും പാടെ 3 മാസം കൊണ്ട് ഈ വണ്ടിന്റെ ടാക്സിന്റെ 3 ഇരട്ടിയാണ് ഇവര് പിരിക്കുന്നത്.
അതായത് ഏകദേശം 1 ലക്ഷം രൂപ വരെ വരുന്ന ഒരു മാസത്തെ എടുക്കുമ്പോ ഈ ടോളിന് മാത്രം.
ടാക്സിന് മാത്രം എടുക്കുന്നത്. ഇതിപ്പോ ഒന്ന് കണക്കൂട്ടി 22,000 ഉറുപ്പ്യാണിത്.
അതെ
22 22 44 ചില്ലറ പ്ലസ് ആ വണ്ടിന്റെ 14 വീല് വണ്ടിന്റെ ടാക്സ് എത്രയെന്ന് ഞാൻ പറഞ്ഞതാ. സംസ്ഥാനത്തിന്റെ ടാക്സ് ആണ് ഈ പറയുന്നത്. 14 വീലിന്റെ ടാക്സ് വന്നിട്ട് ഇപ്പൊ നിലവിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിന് 14 വീലിന് 21,460 റുപ്യ ടാക്സ് പ്ലസ് ക്ഷേമനിധി 1,450 റുപ്യ ഉലുവിട്ടാണ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ചോദ്യം ചോദിക്കേണ്ടത് ഞാനോ നിങ്ങളോ ജനങ്ങളല്ല. ജനാധിപത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന പ്രതിപക്ഷ നേതാവായ ഈ രാഷ്ട്രീയക്കാരനാണ്. എന്തുകൊണ്ട് ചോദിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളവിടെ മനഃപൂർവ്വം നമ്മളെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ, അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ 2014-ന് മുമ്പ് വരെ നമുക്ക് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ജനങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടിയിരുന്നു. അതേ സമയത്ത് 2014-ന് ശേഷം ഇന്ത്യ എന്ന രാജ്യത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളെ പോലെ, അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ അപ്പുറമാണ് കാര്യങ്ങൾ.
അപ്പുറം
കാരണം ഒരു വീട് നമ്മൾ വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ മാസം 10,000 രൂപ അല്ലെങ്കിൽ 5,000 രൂപ വാടക കൊടുത്താൽ മതി. പക്ഷെ നമ്മുടെ കയ്യിൽ അതെ
ഞാൻ വാടക ഇരിക്കണത് ഇന്നിപ്പോ ഞാനിപ്പോ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ട അവസ്ഥയാണ്. കാരണം കറണ്ട് ബില്ല് കെട്ടല്ല, ജോലിയില്ലായ്മ, വീട്ടു വാടക 3 മാസത്തെ കൂടുതൽ.
വണ്ടിയുടെ പൈസ എത്ര കൊടുക്കുന്നുണ്ട് ഇപ്പോ? വണ്ടിക്ക് എത്ര ചെലവ് വരുന്നുണ്ട് മാസം?
വണ്ടി അത് ഓടിയിട്ടുണ്ടെങ്കിലല്ലേ ചെലവുള്ളൂ. ഓടിയാലും ഓടിയിട്ടില്ലെങ്കിലും ടാക്സും ഇൻഷുറൻസും ഒക്കെ നമ്മൾ കെട്ടണം, അതവിടെ കിടക്കട്ടെ.
അതെ അതെ
പക്ഷെ ഇനിയിപ്പോ ഒരു വേറെ വണ്ടിയിൽ പണിയെടുത്താലും ശരാശരി കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലും പാടുള്ള വ്യത്യാസങ്ങൾ, ഇവിടെ കിട്ടുന്ന കൂലി ഒരു ലോറിയിൽ നമ്മൾ ഓടുന്ന ലോറിയിൽ 100ക്ക് 20 റുപ്യാണ് കൂലി കിട്ടുന്നത്. തമിഴ്നാട്ടിൽ 100ക്ക് 18 റുപ്യ കൊടുക്കുന്നുണ്ട്. തമിഴ്നാട്ടിലത്തെ അരിയുടെ വിലയും സംസ്ഥാനത്തിന്റെ അരിയുടെ വിലയും വാളയാർ തൊട്ടിട്ട് തുടങ്ങുന്ന ടോള്, വാളയാർ തൊട്ടിട്ട് നമ്മൾ എറണാകുളത്തേക്ക് വരുന്ന ടോളിന് ഇതേ റേറ്റ് തന്നെയാണ്.
അതെ അതെ
66,000 റുപ്യ ഒരു മാസം കൊണ്ട് ഒരു 14 വീലാണ് സംസ്ഥാന national highway കൊടുക്കുക.
അതെ
അത് കൂടാണ്ട് 22,000 23,000 റുപ്യ ടാക്സ് കൊടുക്കുക.
വാളയാറിന് മുന്നേ ടോളുകൾ ഏകദേശം
വാളയാറിന് തുടങ്ങാണ്, കേരളത്തിക്ക് കടക്കുമ്പോ തുടങ്ങുന്നത് വാളയാറിനാണ്.
കേരളത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അവർ വേറെ റോഡൊന്നുമില്ലല്ലോ, ടോൾ കടത്തിട്ട്.
ഇനി ഒരു സ്പെഷ്യലിസ്റ്റ്, അതായത് ഒരു റോഡിന്റെ നിലവാരത്തിലാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്ന ലൈറ്റുകളാണത്.
അതെ ആ ലൈറ്റ് ഒന്ന് കാണിക്കാം, ആ ലൈറ്റ് ഒന്ന് കാണിക്കാം.
ഇതൊന്ന് കത്തിക്കാണെ മെഴുകുതിരി കത്തിച്ചു വെച്ചിട്ട്, ഇതൊന്ന് കത്തി കാണുന്ന മെഴുകുതിരി കത്തിച്ചു വെച്ചിട്ട് ജനങ്ങൾ കാണുന്നത്.
അതെ അപ്പൊ ഇവർ ഈ പണം പിരിച്ചെടുക്കുന്നത് റോഡിന്റെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ടല്ലേ?
അതും എത്ര കിലോ, ഒരു 500 മീറ്റർ ഇല്ല. ഇത് national highway അവസാനം തുടങ്ങുന്നിടത്തുനിന്ന് അവസാനിക്കുന്നിടത്ത് നിൽക്കേണ്ട ഒരു കാര്യമാണ്.
അതായത് ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഏത് രീതിയിലും പണം പിടിച്ചു പറിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല ഈ പറയുന്ന petrol വില വർധനവ്, അതുപോലെ തന്നെ
ഇനി പോലീസിന്റെ, അതായത് ചില ഈ നമ്മളെ സംസ്ഥാനത്ത് നട്ടികളായ പോലീസുകാരുണ്ട്.
ആ അതെ
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ലോറി വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ കൊല്ലം ബൈപ്പാസിൽ റെഗുലർ ആയിട്ട് ഒരു മാസമായിട്ട് 3 ASIമാരുണ്ട്. ഇവര് ചെയ്യുന്ന എന്താണെന്ന് പറയുക, രാവിലെ 7 മണിക്കൊണ്ട് വരും, 11 മണി വരെ നിന്ന് പിരിക്കുക. 250 റുപ്യ ഞാൻ മാനുവൽ ഒരു പേപ്പർ വർക്കിനും ബുദ്ധിമുട്ടില്ലെങ്കിലും 250 റുപ്യ ഫൈൻ അടിക്കും. അത് ചോദ്യം ചെയ്താൽ അവനിക്ക് 500-ഉം 1000. ഇത് മേടിക്കുന്ന ആരുടെയാണ്? ലോറിക്കാരനാണെങ്കിലും ഇത് വാടകയിൽ വർദ്ധിക്കുമ്പോ പബ്ലിക്കിന്റെ കയ്യിൽ നിന്നാണ് ഇത് പോകുന്നത്, നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും.
തീർച്ചയായും അതെ
എനിക്ക് 1000 നഷ്ടം വന്നെ വാടക ഞാൻ 1000 കുറക്കുവോ?
നമ്മൾ അതെ തീർച്ചയായിട്ടും നമ്മൾ ഈ കൊടുക്കുന്ന ടാക്സ്, നമ്മൾ ഈ കൊടുക്കുന്ന ടോള്, ഇതൊക്കെ എവിടേക്ക് പോകുന്നു?
നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ മേടിക്കും. അതന്നെയാണ് വിലക്കയറ്റം. മറ്റേ പാർട്ടിക്കാരന്റെ പോക്കറ്റിലേക്ക് പോകും.
നമ്മുടെ നികുതി പണം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള റോഡുകൾ എവിടെ? എവിടെ? കേരള സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തു എന്ന് പറയപ്പെടുന്ന പുതിയ പുതിയ റോഡ് ഹൈവേക്ക്, ആ
ഒരു lorry driver ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, ഈ ഈ national highway യിൽ ഒരു ട്രക്കിന് പാർക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ കാണിച്ചു തരുമോ? ഒരു ടോയ്ലറ്റ് ഉണ്ട് ദയ പന്നിയങ്കരയില്. ആ ടോയ്ലറ്റ് അവർ പൂട്ടിയിടും. അതിന്റെ അപ്പുറത്ത് ഡ്രൈവർമാർക്ക് കിടക്കാൻ റെസ്റ്റ് റൂം ഉണ്ട്. അതിൽ അവരുടെ പണിക്കാരും കിടക്കുന്നുണ്ട്.
അപ്പോ എനിക്ക് പറയാനുള്ളത് പ്രതിപക്ഷത്തിനോട് മാത്രമാണ്. കാരണം എന്താന്ന് വെച്ചാൽ പ്രതിപക്ഷം ശബ്ദമുയർത്താത്തത് കൊണ്ടാണ് ഭരണപക്ഷങ്ങൾ, ഇനിയിപ്പോ കേരളത്തിലായാലും കേരളത്തിലെ സർക്കാരിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും ജനകീയമായിട്ടുള്ള വിഷയങ്ങളിൽ ഇവർ ഇടപെടുന്നില്ല.
ഇടപെടുന്നില്ല.
ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു വിഷയങ്ങളിലും. കാരണം പ്രതിപക്ഷത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരുന്നു എന്നുണ്ടെങ്കിൽ അവർ ജനകീയമായ പ്രശ്നങ്ങളിൽ ഇടപെടുമായിരുന്നു.
അവരാണ് തെറ്റ്.
സർക്കാരിന്റെ
അവരുടെ ബുദ്ധിമുട്ട് എന്താന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നമ്മളെ ഈ സംസ്ഥാനത്ത് മാത്രമേ ഉള്ളൂ, വേറെ എവിടെയില്ല.
വേറെ എവിടെയും.
പിന്നെ ഇവർക്കറിയാം, അതായത് ഇപ്പൊ കോൺഗ്രസിന്റെ ഒറ്റ തീരുമാനം എന്താണ്?
കേന്ദ്ര നയങ്ങളെ എതിർക്കാൻ അല്ല, എതിർക്കാൻ ശബ്ദമുയർത്താനും ബാധ്യസ്ഥരായിട്ടുള്ള ആളുകൾ കോൺഗ്രസ് അല്ലേ?
നട്ടലില്ല, അത് വേറെ കാര്യം. കോൺഗ്രസ്.
അവരെന്തുകൊണ്ട് കേന്ദ്രത്തിന്റെ ഒരു നിയമത്തിനെതിരെയും പറയുന്നില്ല? അതേസമയം തന്നെ BJP കൊണ്ടുവരുന്ന, സംസ്ഥാന സർക്കാരിനെതിരെ കൊണ്ടുവരുന്ന ആരോപണങ്ങളെ ഏറ്റുപിടിപ്പിക്കുക, അതായത് ഈ എന്താ പറയാ രണ്ടും കെട്ട പരിപാടി മാത്രം ചെയ്തുകൊണ്ടിരിക്കുക. കൃത്യമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കാൻ നിങ്ങൾ പരാജയപ്പെട്ടു പോവുകയാണ്. നിങ്ങൾ ഒരു വസ്തുവിനും പറ്റില്ല എന്ന് ജനങ്ങൾ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് നിങ്ങൾ എല്ലാ ഇലക്ഷനിലും നിങ്ങൾ താഴേക്ക് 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 പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ജനങ്ങളെ മനസ്സിലാക്കുക, ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, എന്തൊക്കെ വിഷയങ്ങളിൽ സംസാരിക്കണം പ്രതികരിക്കണമെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പ്രതികരിക്കുകയാണെങ്കിൽ അതിനൊപ്പം നിൽക്കാൻ കേരളത്തിലെ പൊതുസമൂഹം തയ്യാറാവും, ഇല്ലേ?
അത് കൂടാണ്ട് 2026-ലാണ് നിയമസഭ തെരഞ്ഞെടുപ്പ് വരുന്നത്. 2026-ല് ഈ 2 വർഷത്തിന്റെ ഉള്ളിൽ ഈ ടോൾ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ജനങ്ങളോടൊക്കെ പറയാണ്, ഈ 2 വർഷത്തിന്റെ ഉള്ളിൽ ഈ നിയമസഭ ഇനി തെരഞ്ഞെടുപ്പ് വരുന്നതിന്റെ ഉള്ളിൽ വിലക്കയറ്റം, ഡീസലിനും പെട്രോളിനും ക്രൂഡ് ഓയിലിനും വില കൂടാണ്ട് ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്ന വിലക്കയറ്റം ഈ ടോളിന്റെ ഈ ബോർഡുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വേറെ എവിടേക്കും നിങ്ങൾ ശ്രദ്ധിക്കുക. 2 കൊല്ലം കൊണ്ട് അത് 26,000 രൂപ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കാം.
അപ്പൊ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഒരിക്കലും കോൺഗ്രസിനെ കുറ്റം പറയല്ല. കോൺഗ്രസിന്റെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്, കോൺഗ്രസ് പ്രവർത്തകരുടെ നേതാക്കളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇത്തരം കാര്യങ്ങൾ, ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന വിഷയങ്ങളിൽ ദയവ് ചെയ്ത് നിങ്ങൾ പ്രതികരിക്കണം, പ്രതികരിച്ച് തുടങ്ങണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണല്ലേ?
അതെ, അത്രയും.